ഞാനിപ്പോ ഉള്ളതേ പൂവാറന്തോട് തമ്പ്രാങ്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ പോകുമ്പോഴത്തേനും ദാ ഈ ചേച്ചിയുടെ ഒരു സ്ഥലമാണ്, വീടും സ്ഥലവും കൂടെ ആണ് ഇവിടെ. അപ്പൊ ദാ ഞാൻ ഇവിടെ ഒരു പ്രത്യേക ഒരു ചെടിയുണ്ട്. ഇതെന്താ ചേച്ചി?
കാട്ടുകാന്താരി എന്ന് പറയും. ഇതിൻ്റെ ഇല തോരൻ വെക്കാൻ ഏറ്റവും നല്ലതാണ്. വയറിൻ്റെ അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും ഉത്തമമാണ്.
വയറിന്റെ എന്തൊക്കെ അസുഖങ്ങൾക്ക്?
അപ്പൻഡിക്സ്, മറ്റേ അൾസർ, അങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് ഇത്.
ആ ആ ഇത് തോരൻ വെച്ച് കഴിച്ചാ അല്ലേ?
ഇതിൻ്റെ ഇല, ഇതിൻ്റെ പഴുത്ത കായ തിന്നാം, അത് നല്ലതാണ്.
ഇതിന്റെ കാ തിന്നുകയും ചെയ്യാം അല്ലേ? ആ അതാ ഇത് കണ്ടോ, അതാ പഴുത്ത കാ ഇതിലുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്? ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇതാ നോക്കിയേ, കാട്ടുകാന്താരി. ഈ പൂവാറന്തോട് എന്ന് പറഞ്ഞാലേ 6 പുഴകൾ ചേരുന്ന ഒരു സ്ഥലമാണെന്നാ പറയുന്നത് കേട്ടോ. ഒരുപാട് മനോഹരമായ പ്രകൃതി ഭംഗിയൊക്കെ ഉള്ള നല്ല വനപ്രദേശം. അതുപോലെ തന്നെ എന്താ പറയാ, ഒരുപാട് മലമടക്കുകളൊക്കെയുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. റിസോർട്ടുകളൊക്കെ ഇവിടെ ഒരുപാടുണ്ട്. അത്ര നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ ഇതുപോലെയുള്ള ഒരുപാട് കാട്ടുചെടികളും കാട്ടുകിഴങ്ങുകളും ഒക്കെ ഉണ്ട്. അതുകൂടാതെ ഇല്ലേ, സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനായിട്ട് മാറിയിരിക്കുവാ ഇപ്പൊ ഇത്. പ്രകാശം പരക്കട്ടെ, പിന്നെ കപ്പേള, അതുപോലെ തന്നെ ഇപ്പൊ ബിജുമേനോന്റെ ഒരു ഷൂട്ട് ഇവിടെ നടക്കുന്നുണ്ട്, ദാ തൊട്ടപ്പുറത്തെ പറമ്പിൽ.
കപ്പേള.
അപ്പൊ ദാ ഇന്ന് ഞാൻ എനിക്ക് വന്നവ് കിട്ടിയാണ് കാട്ടുകാന്താരി. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഈ കറുത്ത കായൊക്കെ ഇല്ലേ തിന്നാം. ഇതിനെന്താ ചേച്ചി ചൊവ്വ?
ചെറിയ പുളിയുണ്ട്, ചെറിയ മധുരമുണ്ട്, എല്ലാം കൂടെ കൂടിയതാണ്.
ചെറിയൊരു പുളിയും ചെറിയൊരു മധുരവും. അത്ര നല്ല ഒരു സ്ഥലമാണ് ഇവിടെ. ഇതെങ്ങനെയാണ് തോരൻ വെക്കണ്ടേ?
ചീര അരിയുന്ന പോലെ അരിഞ്ഞിട്ട് ഈ മൂക്കാത്ത തണ്ടും ഇലയും കൂടെ ഒടിച്ചെടുത്ത് നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം നമ്മൾ ചീര അരിയുന്ന പോലെ അരിഞ്ഞ് തോരൻ വെക്കുക.
ആ ആ ആ നമ്മള് തേങ്ങയൊക്കെ
തേങ്ങ, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ കൂട്ടി ഒതുക്കി എടുത്തിട്ട് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒതുക്കി എടുത്തിട്ട് കടുകിട്ട് അരപ്പിട്ടതിന് ശേഷം ഇലയും കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ട്.
ഒതുക്കി എടുത്തിട്ട് ആ ആ ചേച്ചി എനിക്ക് ഇച്ചിരി തണ്ട് പറിച്ചു തരാമോ? ഇത് അധികവും കാട്ടുപ്രദേശത്താ കാണുന്നത് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഇവിടെയൊക്കെ വന്ന് കണ്ട് ആസ്വദിച്ചൊക്കെ പോവുക, അതാണ് ഏറ്റവും എനിക്ക് വേറെ ഇപ്പൊ നമുക്കൊന്നും ചെയ്യാനില്ല അല്ലേ ചേച്ചി? എനിക്കിപ്പൊ ഇത്രയും കിട്ടി. നമുക്കൊരു കുഞ്ഞു തോരൻ ഉണ്ടാക്കാം കേട്ടോ. ഇതെന്നിട്ട് കഴിച്ച് ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് തന്നെ രണ്ട് കാന്താരിയും കൂടെ നമുക്ക് പറിച്ചു തരാം നമ്മുടെ തോരനുള്ള. കണ്ട്
വെള്ളക്കാന്താരി ഉണ്ട്, മറ്റേ ഉണ്ടമുളകുണ്ട്.
ആ ദാ ഞാൻ 4 വെള്ളക്കാന്താരിയും കൂടെ പറിച്ചു. കാട്ടുകാന്താരി തോരനുള്ള കാന്താരിയും നമ്മള് പറമ്പിൽ നിന്ന് തന്നെ പറിച്ചു. നമ്മൾ ഇന്നലെ പറിച്ചുകൊണ്ട് വന്ന കാട്ടുകാന്താരിയാണിത് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇത്? ഇതിന്റെ ഗുണങ്ങളൊക്കെ ആ ചേച്ചി പറഞ്ഞത് വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക്, കുടൽ സംബന്ധമായ അൾസർ, അപ്പൻഡിക്സ് ഇതിനൊക്കെ നല്ലതാന്നാ പറഞ്ഞത്. ചീരനാമ്പൊക്കെ നുള്ളി എടുക്കുന്ന പോലെ എടുക്കാം. നല്ല വൃത്തിക്ക് കഴുകി എടുക്കണം കേട്ടോ. അടുക്കി പിടിച്ചിട്ടേ അങ്ങ് അരിഞ്ഞെടുക്കാം, ചീരയൊക്കെ അരിഞ്ഞ പോലെ. നമ്മൾ ഇലയെല്ലാം ഇങ്ങനെ നന്നായിട്ട് കഴുകിയിട്ടേ ഇങ്ങനെ നമുക്ക് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇലയൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അരയ്ക്കാനുള്ള നമ്മുടെ അരപ്പിനാവശ്യമുള്ളത് തേങ്ങ ഒരു അരമുറി എടുത്തിട്ടില്ല, അതിലും കുറച്ച് എടുത്തിട്ടുള്ളൂ, കുറച്ച് ഇലയല്ലേ ഉള്ളൂ. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, 4 കാന്താരി മുളകാണ് എടുത്തേക്കുന്നത്, അവിടുന്ന് തന്നെ പറിച്ചതാ. ഒരു 4-5 ചെറിയുള്ളി, കുഞ്ഞു കഷ്ണം വെളുത്തുള്ളി, ഇച്ചിരി കറിവേപ്പില ഒക്കെ ഒന്ന് ഒതുക്കി എടുത്തോണ്ട് വരാവേ. നമ്മുടെ തോരൻ റെഡിയാക്കണ്ടേ? ഒരു പാൻ അടുപ്പ് വെച്ച് സ്റ്റൗ ഒക്കെ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കുറച്ചും എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അരപ്പൊന്നിട്ട് കൊടുക്കുക. തീ അങ്ങ് കുറച്ച് വെച്ചേക്കണേ. ഇല ആയതുകൊണ്ട് തന്നെ അധികം ഉപ്പിടരുത് കേട്ടോ. കുറച്ച് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. വളരെ കുറച്ചിട്ടാൽ മതി. ഇല അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയിട്ട് മൂടി അങ്ങ് വെച്ചേക്കാം. ഒന്ന് മൂടി വെച്ചിട്ട് ചെറു തീയിലങ്ങ് വേവിച്ചെടുക്കാവേ. നമ്മുടെ തോരനൊന്ന് ഇളക്കിയിടണ്ടേ? നമ്മുടെ തോരനൊന്ന് ഇളക്കിയിടാവേ. കണ്ടോ, നമ്മുടെ ചീരത്തോരൻ പോലെ തന്നെ. ഒന്നുകൂടെ മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കങ്ങ് എടുക്കാം. ആയി നമ്മുടെ തോരൻ ഇനി എടുത്തേക്കാം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കണേ. ഒരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. അങ്ങനെ നമ്മുടെ കാട്ടുകാന്താരിയുടെ ഇല കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ മുത്തശ്ശിമാരോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിലൊന്ന് അഭിപ്രായം പറയണേ. നിങ്ങളെല്ലാവരും എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങിച്ചുണ്ടാക്കി കഴിച്ചു നോക്കൂ. ഇല്ലെങ്കിൽ നമുക്ക് കിട്ടുമ്പോൾ ഉണ്ടാക്കാം അല്ലെ. ചീരയുടെ ഒക്കെ രുചി എനിക്ക് തോന്നുന്നു മൾബറി ഇലയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. ചീരയുടെ ആ ടേസ്റ്റ് അല്ല, മൾബറി ഒക്കെ തോരൻ വെക്കത്തില്ലേ, അവസാനം ചവച്ചെല്ലാം കഴിയുമ്പോ ഒരു കയ്പ് വരുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കയ്പ് വരുന്നുണ്ട് തുടങ്ങുമ്പോ അല്ല, കഴിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടൊന്നുമില്ല, ഇറങ്ങി കഴിയുമ്പോ ചെറുതായിട്ട്. പക്ഷെ നല്ല ഗുണമുള്ള സാധനമാണ്. കിട്ടിയാൽ നിങ്ങൾ എന്തായാലും മിസ് ചെയ്യരുത്. തോരൻ വെച്ച് കഴിച്ചു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.